കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ആയിരമേക്കർ യൂണിറ്റിന്റെ കുടുംബമേള നടന്നു. സംഘടനാ ബ്ലോക്ക് സെക്രട്ടറി കെ എം ഗോപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിരമേക്കർ ജനത യു പി സ്കൂളിലായിരുന്നു കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ആയിരമേക്കർ യൂണിറ്റിന്റെ കുടുംബമേള സംഘടിപ്പിച്ചത്. സംഘടനാ ബ്ലോക്ക് സെക്രട്ടറി കെ എം ഗോപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, എന്തുകൊണ്ടാണ് നമ്മൾ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. ഇപ്പോൾ പെൻഷനേഴ്സ് എന്ന് വെച്ചാൽ എല്ലാവരും അമ്പത് വയസ്സ് കഴിഞ്ഞവരാണ്. മിക്കവാറും വീടുകളിൽ അവരല്ലാതെ മക്കളൊന്നും വീട്ടിലുണ്ടാകാത്ത സ്ഥിതിവിശേഷമാണ് കൂടുതൽ വീടുകളിലും നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന അവസ്ഥയിൽ എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാനും ആ, പരസ്പരം അവരവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കൈമാറാനും ഒന്ന് ഉല്ലസിച്ച മനസ്സ് ഒന്ന് സന്തോഷത്തിൽ ആക്കാൻ വേണ്ടിയിട്ടും ഒരു രസത്തിന് വേണ്ടി ഒരു എല്ലാവർക്കും ഒരു ഒരു ഉന്മേഷം പകരാൻ വേണ്ടി ആണ് നമ്മളിവിടെ കുടുംബമേളകൾ നടത്തുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ജെ എൻ തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. P V baby, Varghese Puthiyidam, M D Prince മോൻ, കെ കെ കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ മത്സരങ്ങൾ നടത്തുകയും ഉപഹാരങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.